ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സണ്ണി വെയിൻ പ്രതികരിച്ചിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട തനിക്ക് ഭീഷണി ഉണ്ടായിട്ടേയില്ല. സിനിമ പിൻവലിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ ഒരു ഉത്തരം നിർമ്മാതാവിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ലെന്നും സണ്ണി വെയിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സിനിമാ വിവാദത്തിന് പിന്നിലെ ദുരുദ്ദേശം അന്വേഷിക്കണമെന്നാണ് നടൻ ലൂക്മാൻ അവറാൻ പറഞ്ഞത്. സിനിമ പിൻവലിച്ചത് എന്തിനാണെന്നറിയില്ല. നിർമ്മാതാവും സംവിധായകനും കൂടി എടുത്ത തീരുമാനമാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയോ സഹപ്രവർത്തകരെയോ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും ലുക്മാൻ അവറാൻ ഫേസ്ബുക്കിൽ കുറിച്ചു.
കണ്ണിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് കേട്ടോ ഈ കണ്ണടട്ടാണ് ചില ആളുകൾ വലതും വിചാരിക്കാം. ഓക്കെ, Turkish Tharkkam എന്ന ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? കേട്ടിരുന്നോ? കേട്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്യണം. ആ പ്രൊമോഷൻ ചെയ്തിട്ടില്ലെങ്കിൽ സിനിമ ആരും ശ്രദ്ധിക്കില്ല. ഈ ഒരു സിനിമയുടെ തുടക്ക സമയത്ത് രണ്ടുപേര് തല്ലുകൂടുന്ന ഒരു സാധനം വെച്ചിട്ട് ഇവരൊരു പൊറോട്ട നാടകം ചെയ്തിരുന്നു. അതാണ് അവരുടെ ഒരു ക്വാളിറ്റി, അതായത് പ്രൊമോഷന്റെ ഒരു ക്വാളിറ്റി അത്രയേ ഉള്ളൂ, കച്ചറ അത്ര തന്നെ. അപ്പൊ ഈ ഒരു സിനിമ എന്തുകൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് പിടിച്ചു മാറ്റിയത് എന്നുള്ളത് ഇവർ തന്നെ എടുത്ത് മാറ്റുന്നത്. സിനിമക്ക് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു സംഭവം പിടിച്ചൊരു രോഗം മാത്രമേ. ഓക്കെ, അതായത് മുസ്ലിമുകളാണ് ഇതിനെതിരെ നിന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് സിനിമ എന്താക്കിയത്, പിടിച്ചു മാറ്റി വെച്ചത്. അവർ തന്നെ ചെയ്തൊരു ഊള പരിപാടിയാണ്. പ്രൊമോഷൻ തന്നെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്നറിയോ? ആ ഒരു സിനിമയുടെ മുൻ PRO, അയാളാണ് ഈ സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഈ PRO പറയുന്ന കുറച്ച് ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളുണ്ട്. ഇതൊരു പൊറോട്ട് നാടകമല്ല, അതിന്റെ അപ്പുറത്തേക്കാണെന്ന് പറയുന്നത്. ഒന്ന് കേട്ടോ.
എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഒരു പ്രസ് മീറ്റ് നടത്തിയപ്പോൾ എന്തുകൊണ്ട് വ്യക്തത വരുത്തിയില്ല? ഈ സിനിമയ്ക്ക് മതമില്ല, ഇതൊരു ജാതിയെ തൊട്ടോ ഒരു മതത്തിനെ തൊട്ടോ ഒക്കെ കളിക്കുമ്പോഴേക്കും, കാരണം ഇതൊരു അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മുക്കിൽ നിന്ന് ഒരാൾ ഒരു ഫേസ്ബുക്കിൽ ഇട്ടൊരു പോസ്റ്റ് എങ്കിലും ഇവർക്ക് കാണിക്കാമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു മതം ഏതെങ്കിലും ഒരു സംഘടന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് പറയാൻ വേണം. അതിനാണ് ഒരു പ്രസ് മീറ്റ് വിളിക്കേണ്ടത്. ആ പ്രസ് മീറ്റ് വിളിക്കുമ്പോൾ പോലും ഒരു വ്യക്തത ഇല്ലാതെ എന്തോ എവിടെയോ പറയുന്ന രീതിയിലാണ് ഇത് നടത്തുന്നത്. അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു. എവിടെ നിന്നാണ് ഈ സിനിമയ്ക്ക് ആക്രമണം? ഗൾഫിൽ നിന്നാണോ ആക്രമണം, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്നാണോ ആക്രമണം, തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണോ ആക്രമണം? ഇതൊന്നും വ്യക്തമാക്കുന്നില്ല. ചുമ്മാ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം സിനിമയുടെ കണ്ടന്റ് അതിനകത്ത് രീതിയിൽ വർക്കാവാം, വർക്കാവാതിരിക്കാം. ചിലപ്പോൾ സിനിമ തിയേറ്ററിൽ പരാജയപ്പെടും, OTT hit ആവും.
ഇതെല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, ഈ സിനിമയ്ക്ക് ആരാണ് പ്രശ്നം ഉണ്ടാക്കിയത്? ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ബൽറാം പറഞ്ഞ പോലെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യടോ ആദ്യം, അതിനുശേഷമല്ലേ ബാക്കി കാര്യങ്ങള്. ഈ ഒരു സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇതിലെ നായിക പറയുന്നുണ്ട്. അതായത് ആ പെൺകുട്ടീനെ ആ പ്രസ് മീറ്റിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തിനാണ് ഏതാണെന്ന് വീഡിയോയിൽ കുട്ടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ <clears throat> സിനിമയ്ക്കെതിരെ ആരൊക്കെയോ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഡയലോഗ് അടിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇല്ല, ഇൻസ്റ്റാഗ്രാം റീലില്ല, എന്നിട്ട് യൂട്യൂബിൽ ഒരു തരത്തിലുള്ള റിവ്യൂവിൽ പോലും ഇല്ല. അങ്ങനെ ആരെങ്കിലും റിവ്യൂ ഇടാൻ ഈ സിനിമ കാണാൻ ആരെങ്കിലും വേണ്ടേ? തിയേറ്ററിൽ ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള അത് ഏറ്റവും വലിയ പോരായ്മയായിട്ട് കാണുന്നത് പ്രൊഡ്യൂസർ തന്നെയാണ്. ഒരു പൈസ 5 കോടി ഒക്കെ ഇറക്കിയിട്ട് ഒരു സിനിമ ഇറക്കുമ്പോൾ ആ സിനിമ പ്രൊമോഷൻ നല്ല രീതിയിൽ ചെയ്യണ്ടേ? ഇമാതിരി ഡബിൾ സാധനം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ ആളുകൾ ഇനി അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ ആരാ ഇന്ന ആളാ അന്ന പടത്തിന് പോണ്ടട്ടാ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുള്ളതാ. എന്തായാലും ലുക്കുമാനും സണ്ണി വെയിനും കിടിലം പണി അങ്ങ് കൊടുത്തു. അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു, ഞങ്ങൾ അറിഞ്ഞില്ല മക്കളെ, അഭിനയിച്ച ഞങ്ങൾക്കൊരു ഭീഷണിയില്ല മക്കളെ, ഇത് ഇയാളുടെ മറ്റേ പരിപാടിയാണെന്ന് അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് വ്യക്തമായിട്ട് തോന്നുന്ന സംഭവം എന്ന് വെച്ചാൽ ഇത് സിനിമയുടെ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാനിത് എല്ലായിടത്തും ചികഞ്ഞു. അതിനുശേഷം ഞാൻ ബന്ധപ്പെട്ട പല മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞത് നിങ്ങളിത് കൃത്യമായി അന്വേഷിച്ചിട്ട് മാത്രമേ ഈ വാർത്ത കൊടുക്കാവൂ എന്നും പറഞ്ഞു. എന്റെ പേര് കണ്ടതിന് ശേഷം പല സുഹൃത്തുക്കൾ എന്നെ വിളിക്കുകയും നീ ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് കൊടുത്തിട്ടുണ്ടോ എന്ന്. ഞാൻ പല ചാനലുകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ എന്നോട് വ്യക്തിപരമായിട്ട് ചോദിക്കുകയും ഞാൻ പറഞ്ഞു ഞാനിത് കൊടുത്തിട്ടില്ല, ഞാനിത് അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു വാർത്ത എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ഞാൻ പലയിടത്തും പരതി.
ഓക്കെ, അദ്ദേഹം ആ ഒരു സിനിമയെ കുറിച്ചിട്ട് യാതൊരു വാർത്തയും കേട്ടിട്ടില്ല. ന്യൂസിൽ മാത്രം കണ്ടൊരു സാധനമാണ്, അത് ഇവർ കൊടുത്തതാണ്. അത് അവരെ PR work തന്നെയാണ്. ഇനി ഈ സിനിമയിൽ അഭിനയിച്ച നായിക, ആ നായികക്ക് ഉണ്ടായ ഒരു അനുഭവത്തിന്റെ ഭാഗമായിട്ടാണ് പ്രൊഡ്യൂസർക്ക് ഇങ്ങനെ ഒരു സാധനം കത്തുന്നത്. അതായത് ഇത് വെച്ചൊരു കളി കളിക്കുക എന്നുള്ളത്. ആ നായിക പറഞ്ഞ കേട്ടോക്കെ,
എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ പടം നല്ല രീതിയിലാണ് ഓടിക്കൊണ്ടിരുന്നത്, നല്ല റിവ്യൂസാണ് കേട്ടുകൊണ്ടിരുന്നത്. ആകെ ഒരു തൃപ്പൂണിത്തുറ നമ്മളൊരു തിയേറ്റർ വിസിറ്റിന് പോയപ്പോൾ ഒരാൾ കുറച്ച് ഒരു ഇതായിട്ട് സംസാരിച്ചു.
കണ്ട ഒരാള് എന്തോ ഒന്ന് സംസാരിച്ചു. ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്തത്, അത് നല്ലൊരു പ്രൊമോഷൻ സ്ട്രാറ്റജി, നമുക്ക് കിടുക്കൻ സാധനം ഉണ്ടാക്കാന്ന്. ആ സിനിമ കണ്ട ഒരാളാണ് അത്ര പ്രശ്നം ഉണ്ടാക്കിയത്. ആ ഒരാളുടെ പ്രശ്നമാണ് പ്രൊഡ്യൂസർ എന്താക്കിയത്, മൂഞ്ചസിയാക്കിയത് എന്നുള്ളതാ.
അപ്പോൾ അത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു, ഭയങ്കര ഷോക്കിംഗ്. അപ്പോൾ അതെനിക്ക് കുറച്ച് ഷോക്കിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ആ പുള്ളി പോയി കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ കൂളായിക്കോ, കുഴപ്പമില്ല, അത് ചിലപ്പോൾ ചില ആൾക്കാർ നല്ല രീതിയിലല്ലായിരിക്കും അത് പടം എടുക്കുന്നത്, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ അതങ്ങ് വിട്ടു. അത് കഴിഞ്ഞ ശേഷം അടുത്ത ദിവസമാണ് ഞാൻ മൊത്തം രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഫുൾ ന്യൂസ് ഇങ്ങനെ മതത്തിനെ വ്രണപ്പെടുത്തി പിൻവലിച്ചു Turkish Tharkkam എന്നൊക്കെ. അപ്പോഴാണ് എൻ്റെ അടുത്ത് പ്രൊഡ്യൂസർ വിളിച്ച് പറയുന്നത് ദാറ്റ് നമ്മുടെ പടത്തിനിങ്ങനെ നമ്മുടെ പടത്തിലോ അങ്ങനെ ഒരു കണ്ടന്റും ഇല്ല, എന്നാൽ പോലും ഇങ്ങനെ ഡീഗ്രഡേഷൻ പടം കണ്ടിട്ടില്ലാത്ത ആൾക്കാർ പോലും ഇങ്ങനെ പറയുന്നുണ്ട്, അത് നമ്മുടെ പടത്തിനെ ബാധിക്കും, നമ്മളൊരു പ്രസ് മീറ്റ് നടത്തണം, എന്നിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്.
ആ നമ്മളാരും കാണാത്തൊരു വാർത്ത ആമിനത്താത്ത കണ്ടതെങ്ങനെ? അതായത് ഇവര് ന്യൂസ് തുറന്നു നോക്കിയപ്പോ ഫുള്ള് എന്താണ് മതത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് ഏത് ചാനലിൽ കൊടുത്തു? ആരും ഞങ്ങൾ കണ്ടില്ലട്ടോ. നിങ്ങളിപ്പോ ഈ ഒരു സിനിമയിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, നിങ്ങൾ പ്രസ് മീറ്റ് വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയാണ് ജനങ്ങൾ അറിയണത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയില്ലേ പൊന്നു ചേച്ചിയെ, താത്താ ഇതെന്താണ്, എന്ത് പരിപാടിയാണ് നിങ്ങള്? മതത്തിനെ നിന്ദിച്ചുകൊണ്ട് ഇഷ്ടം പോലെ സിനിമയോട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു സിനിമയും പിൻവലിക്കപ്പെടേണ്ടി വന്നിട്ടില്ല. അത് വരുന്നതിന് മുന്നേ ഉണ്ടാവാറുണ്ട് പോലെ പ്രശ്നങ്ങൾ. അപ്പൊ എഡിറ്റ് ചെയ്ത് നേരാക്കും. ഈ ഒരു സിനിമ സെൻസർ ബോർഡ് പോലും സെൻസർ ചെയ്ത് വിട്ട സാധന, അതിൽ യാതൊരു തരം സാധനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ സിനിമ വൈറൽ ചെയ്യാൻ പറയുന്നത്. അപ്പോ പൈസ കിട്ടൂല എന്ന് ഉറപ്പിച്ചപ്പോ പുതിയ ഒരു റീ റിലീസിങ് തന്ത്രമാണ് ഈ ഒരു സാധനം വീണ്ടും റീ റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാക്കാലോ കായി എന്നുള്ളതാ. ആളുകൾ തെറ്റിദ്ധരിച്ചിട്ട് ഓ അങ്ങനെയുണ്ടോ, ഇപ്പൊ എന്താണ് ഇതില്ലേ all we imagine as light, ആ സാധനം തന്നെ ആ പ്രൊമോഷനാണിത്. ഈ ഒരു പ്രൊമോഷൻ എന്താ ഒരു ഊള പരിപാടിയായി പോയി. സിനിമയുടെ തുടക്കത്തിലെ പ്രൊമോഷൻ അതിലേറെ ഊളയായി. രണ്ടാളും തല്ലു പിടിച്ചിട്ട് തർക്കം തേങ്ങ കൊല. ഒരു സാധനം ചെയ്യുമ്പോൾ ഒരു ക്വാളിറ്റി വേണോടോ. ഈ സിനിമ കണ്ട ഒരു മനുഷ്യനില്ല, ഒരു വ്ളോഗർ പോലും ഇല്ല എന്നൊക്കെ തോന്നുന്നത്. ഇനി അശ്വന്ത് കോക്ക് അറ്റാലോ റിവ്യൂ ഇട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ആരും പടം കണ്ടില്ല, കാരണം ഇത് ഇറങ്ങണത് പോലെ അറിയുന്നില്ല എന്നുള്ളതാ. ഇത് ആരോ ഒരു പടക്കം പൊട്ടിച്ചതിന് ശേഷം ആ പടക്കം പൊട്ടിയോ, ആ ഇവിടുന്ന് പൊട്ടി അങ്ങനെ ചോദിക്കുന്ന പോലെ ഒരു സിനിമ ഇറങ്ങിയാ എന്നിട്ട് പോയാ ആ പോയി, ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി ആ ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് ആളുകൾ കാണാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. എന്തായാലും നിയമപരമായിട്ട് ഒരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട്, പ്രവർത്തിച്ചത് കൊണ്ട്, അതോ ഒരു തീവ്രമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത് മതത്തെ തൊട്ടുകൊണ്ടാണ് ഇവർ കളിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, പണി കിട്ടും. പിന്നെ ഈ PRO പറഞ്ഞു മലപ്പുറം ജില്ലയിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം എന്ത് പറഞ്ഞാലും മുസ്ലിം ഹിന്ദു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആളുകൾ അങ്ങോട്ട് ഓടി വരിക മലപ്പുറം ജില്ലയ്ക്ക്, അതൊരു മറ്റേടത്തെ പരിപാടിയാണ്. അതൊക്കെ കുറച്ച് ഓവറായി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സിനിമ പൊട്ടി മൂഞ്ചി. 5 കോടി വെള്ളത്തിലിട്ട വളി പോലെ, സോറി വെള്ളത്തിൽ വളിയിട്ട ഒരു കുമിളെങ്കിലും കാണും, വെള്ളത്തിലിട്ട വര പോലെയായി. എന്തായാലും കൊള്ളാം. കണ്ട ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും കമന്റ് ചെയ്യാൻ കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.